ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റായിട്ടാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും നല്ല അഭിപ്രായം, നല്ല എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മാഷാ അല്ലാ. അപ്പം എന്റെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത് മസ്ലിൻ സിൽക്കിലാണ് കേട്ടോ. എല്ലാവരും മസ്ലിൻ സിൽക്കിൽ ഓഫീസ് ഫ്രണ്ടിലൊക്കെ ആയിട്ടുള്ള, അതുപോലെ തന്നെ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. Large X L double X L സൈസിൽ എല്ലാവർക്കും, അതുപോലെ തന്നെ നമ്മൾ ത്രീ എക്സ് എൽ സൈസിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് സ്ലിറ്റ് ടൈപ്പാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ അടുത്ത കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. രണ്ട് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബ്ലാക്കും നല്ല ഭംഗിയുള്ള കളറാണ്. ഡിജിറ്റൽ പ്രിൻ്റ് വന്നിട്ടുള്ള ഒരു ബ്ലാക്കിൽ ഗോൾഡൻ ഡിജിറ്റൽ പ്രിൻ്റൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. റെഡും അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. രണ്ടും നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ടയും കൂടെ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല വീതിയും അതുപോലെ തലയിൽ കിടക്കില്ല എന്ന കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. ഇത് നല്ല സോഫ്റ്റാണ് ഈ ഒരു മെറ്റീരിയൽ, നല്ല സുഖമാണ് വെയർ ചെയ്യാനായിട്ട്. അപ്പം ഇതിൻ്റെ കൂടെ ഒന്ന് ഞാൻ പെയർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, ബ്ലാക്കിൻ്റെ കൂടെ തന്നെ. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ ഷോളാണ് കേട്ടോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്, നല്ല ഭംഗിയുണ്ട്. ഞാൻ രണ്ട് കളേഴ്സും ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്രൊഡക്റ്റിൻ്റെ രണ്ട് കളേഴ്സും ഞാനായിട്ട് എനിക്ക് സെൽഫായിട്ട് എടുക്കുന്നത്. അപ്പം ഇതിൻ്റെ പാൻസ് ആണെങ്കിലും അതുപോലെ എലാസ്റ്റിക് ടൈപ്പാണ്. ഇപ്പോൾ ഞാനിതിപ്പോൾ ലാർജിൻ്റെ ആണ് പാൻസ് എടുത്തേക്കുന്നത്. അപ്പം ഡബിൾ എക്സ് എൽ അതുപോലെ ത്രീ എക്സ് എൽ ഒക്കെ ആകുമ്പോൾ അത്യാവശ്യം വീതി ഉണ്ടാവും പാൻസൊക്കെ. അപ്പം ഞാനിതിൻ്റെ ഒരു മെറ്റീരിയലിൻ്റെ ഒരു സോഫ്റ്റ്നെസ് കാണിച്ചു തരാം. നല്ല നല്ല സോഫ്റ്റാണ്, ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമാണ് വെയർ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ഇത് വേണമെന്നുള്ളവർ നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമുക്ക് ഇൻസ്റ്റാ പേജ് ഉണ്ട്, Ziaa boutique, Z I double A underscore boutique. അപ്പം അതിലൊന്ന് സെർച്ച് ചെയ്തിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഇനി ഇതിൽ ഒരുപാട് collections വേണമെന്നുള്ളവർ ഇതിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ യൂട്യൂബിൽ. Okay, thank you.